പത്മ പത്മകുമാറിനെ എസ് I ടിയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളിലേക്കാണ്, ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ, റിമാൻഡിലായ പത്മകുമാറിനെ ഇപ്പോൾ എസ് I ടിയുടെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ് എസ് I ടിയുടെ കസ്റ്റഡിയിൽ പത്മകുമാർ ഉണ്ടാവുക. വാഹനത്തിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. എസ് I T കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം പതിനൊന്നര. നാളെ വൈകിട്ട് അഞ്ചു മണി വരെയാണ് എസ് I ടിയുടെ കസ്റ്റഡിയിൽ പത്മകുമാർ ഉണ്ടാവുക. വിവിധ കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്. പ്രത്യേകിച്ചും പണമിടപാടുകൾ, വസ്തു ഇടപാടുകൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഇടപാടുകൾ, അവയിലെല്ലാം വ്യക്തത വരുത്തുന്നതിനാണ് ഇപ്പോൾ പത്മകുമാറിനെ എസ് I T കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. നാളെ വൈകിട്ട് അഞ്ചു മണി വരെ എസ് I T കസ്റ്റഡിയിലായിരിക്കും പത്മകുമാർ. ഇപ്പോൾ പത്മകുമാറുമായി വാഹനം പോവുകയാണ്. ഗോപാൽ ശിലാസനൽ നമുക്കൊപ്പം. ഗോപാൽ ശിലാസനൽ, രണ്ട് ദിവസത്തെ എസ് I T കസ്റ്റഡിയിൽ പത്മകുമാർ ദാ ഇപ്പോൾ ഈ നിമിഷം മുതലായിരിക്കുകയാണ്. എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ബി ജെ പിയുടെ പ്രതിഷേധം നമുക്ക് കാണാം. ബി ജെ പിയും കോൺഗ്രസും ഇപ്പോൾ പത്മകുമാറിനെ കസ്റ്റഡിയെടുത്ത് കൊണ്ടുപോകുമ്പോൾ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി നേരെ കൊണ്ടുപോവുകയാണോ ഗോപാൽ?
അതെ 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 സുജയ, വൈദ്യപരിശോധനയ്ക്കായിട്ടാണ് ഇപ്പോൾ പത്മകുമാറിനെ കൊണ്ടുപോകുന്നത്. വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പത്മകുമാറിനെ വിജിലൻസ് കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയപ്പോൾ ബി ജെ പി കോൺഗ്രസ് ആ നേതാക്കളുടെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പത്മകുമാറിനെ കൊണ്ടുപോയ ആ വാഹനത്തിന് മുൻപിൽ ചാടി വീഴുകയും ചാടി വീണ് ആ വാഹനം തടയാനും വാഹനത്തിൽ ആഞ്ഞടിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വൈദ്യപരിശോധനയ്ക്കായി പത്മകുമാറിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം തിരുവനന്തപുരത്തേക്കാണോ അതോ ഇവിടെ കൊല്ലത്ത് പോലീസ് ക്ലബിലാണോ ചോദ്യം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതായിരിക്കുന്നു. എന്തായാലും രണ്ട് ദിവസത്തെ കസ്റ്റഡി ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. കസ്റ്റഡി പ്രകാരം നാളെ വൈകുന്നേരത്ത് അഞ്ചു മണിയോടുകൂടി ഈ കസ്റ്റഡി കാലാവധി അവസാനിക്കും. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പരമാവധി വിവരങ്ങൾ പത്മകുമാറിൽ നിന്ന് ശേഖരിക്കുക എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇതിൽ ഏറ്റവും പ്രധാനമായി അന്വേഷണ സംഘം ഈ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടപ്പോൾ ഉന്നയിച്ച ഒരു വാദം ഈ പത്മകുമാറിൽ നിന്ന് നിർണായക വിവരങ്ങൾ തേടേണ്ടതായിട്ടുണ്ട്. നിർണായക വിവരങ്ങൾ എന്ന് പറയുമ്പോൾ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ സാന്നിധ്യം, ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രന്റെ ഇടപെടൽ അടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ആദ്യ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഈ പത്മകുമാർ സൂചന നൽകിയിരുന്നു. ആ സൂചന കൃത്യമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടകംപള്ളിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ മറ്റ് പ്രധാനപ്പെട്ടവരായി ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള നിർണായക വിവരങ്ങൾ തരാൻ ശേഷിയുള്ള വ്യക്തി പത്മകുമാറാണ്. അതുകൊണ്ട് തന്നെ ഈ പത്മകുമാറിന്റെ ഈ വിഷയത്തിലെ പങ്ക് വ്യക്തമാക്കുന്ന തരത്തിലേക്കുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് നിർണായക വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ചോദ്യം ചെയ്യൽ ആവശ്യമായിട്ടുണ്ട് എന്ന വാദം ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ വാദം ബോധ്യപ്പെട്ട കോടതി രണ്ട് ദിവസത്തേക്ക്, സാങ്കേതികമായ രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡി നൽകുകയായിരുന്നു. ആ കസ്റ്റഡി കാലാവധി കഴിയുന്നതിനകം തന്നെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. കൂടാതെ തന്നെ ആദ്യ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ ആത്മവിശ്വാസമായിരുന്നു പത്മകുമാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നത്. താൻ ഇതിൽ ഇടപെട്ടിട്ടില്ല, തനിക്കിതിൽ കാര്യമായ പങ്കില്ല എന്ന് ആവർത്തിച്ച പത്മകുമാർ പക്ഷേ ഇപ്പോൾ വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ ആ കസ്റ്റഡിയിലേക്ക് വിടുന്ന തരത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലേക്ക് വലിയ പ്രതിരോധത്തിലേക്ക് പോകുന്ന സ്ഥിതി ഈ ഘട്ടത്തിൽ സി പി എമ്മിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ കസ്റ്റഡിയും ചോദ്യം ചെയ്യലുമെല്ലാം തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും ഏറെ നിർണായകമാണ്. കാരണം ഒരു മുൻ മന്ത്രിയുടെ ഭാവി ഇപ്പോൾ തുലാസിലായിരിക്കുന്ന, അദ്ദേഹത്തിന്റെ നേർക്ക് ചോദ്യശരങ്ങൾ നീങ്ങുന്ന, ചോദ്യമുനകൾ വിരൽ ചൂണ്ടപ്പെടുന്ന ഒരു സ്ഥിതിയുണ്ട്. ആ കാര്യങ്ങളിൽ കൃത്യമായി തന്നെ ഒരു മറുപടി പറയാൻ ശേഷിയുള്ളത് പത്മകുമാറിന് മാത്രമാണ്. പത്മകുമാർ മറുപടി പറയുന്നത് എന്താണോ ആ മറുപടിയെ സംബന്ധിച്ചിടത്തോളം അതിനെ സംബന്ധിച്ചിരിക്കും കടകംപള്ളി സുരേന്ദ്രന്റെയും അതോടൊപ്പം തന്നെ സി പി എം നേതൃത്വത്തിന്റെയും വരും ദിവസങ്ങളിലെ പ്രധാനപ്പെട്ട നീക്കങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച കാര്യങ്ങളൊക്കെ. കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടറി, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയത് ഇതിൽ ഒരു തരി പൊന്നു പോലും നഷ്ടമാകില്ല എന്ന് ഉറപ്പാക്കുകയാണ് സി പി എമ്മിന്റെ ലക്ഷ്യമെന്നതാണ്. ഇതിൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നതായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. അത്തരത്തിൽ ആരെയും സംരക്ഷിക്കില്ല എന്ന് ആവർത്തിച്ച ഈ ഘട്ടത്തിൽ സി പി എം വ്യക്തമാക്കുന്നു. പക്ഷെ അപ്പോൾ ഒരു മുൻ മന്ത്രി, മുൻ ദേവസ്വം മന്ത്രി തന്നെ പ്രതിക്കൂട്ടിലേക്ക് വരുമോ, വരുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ എങ്ങനെ സി പി എം നേരിടും എന്നതൊക്കെ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കിപ്പോൾ ഈ മുന്നിൽ കാണുന്ന പോലീസ് വാഹനം, ആ പോലീസ് വാഹനം പത്മകുമാറിനെയും കൊണ്ട് പോകുന്ന, ആ മെഡിക്കൽ എടുക്കുന്നതിന് വേണ്ടി പോകുന്ന വാഹനത്തെ അകമ്പടി സേവിക്കുന്ന വാഹനമാണ്. ആ വാഹനത്തിന് പിന്നാലെയാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം എങ്ങോട്ടേക്കാണ്, തിരുവനന്തപുരത്തേക്ക് മടക്കി കൊണ്ടുപോകുമോ അതോ കൊല്ലത്ത് രണ്ട് ദിവസത്തേക്ക് കൊല്ലത്ത് പോലീസ് ക്ലബിലെങ്ങാനും ചോദ്യം ചെയ്യുമോ എന്ന കാര്യത്തിലൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം കഴിഞ്ഞ ദിവസം എൻ വാസുവിന് നേരെ, എൻ വാസുവിനെ രണ്ട് തവണ കൊല്ലം
ഇപ്പോൾ പത്മകുമാർ എസ് I T കസ്റ്റഡിയിലാണ്. നാളെ വൈകിട്ട് അഞ്ചു മണിവരെ രണ്ട് ദിവസത്തെ കസ്റ്റഡിയാണ് ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതി നൽകിയിരിക്കുന്നത്. നാളെ വൈകിട്ട് വരെ എസ് I ടിയുടെ കസ്റ്റഡിയിലാണ് എ പത്മകുമാർ.